നാട്ടിൽ വെക്കേഷന് വന്നപ്പോൾ തറവാട്ട് ക്ഷേത്രത്തിലൊന്ന് പോയതാണ് കേട്ടോ. പതിവില്ലാത്തൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ വന്നതുകൊണ്ട് ആദ്യം തന്നെ അമ്പലത്തിൽ പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നടന്നില്ല. നല്ല മഴ പെയ്ത സമയത്തായിരുന്നു കേട്ടോ നമ്മൾ ഇതുപോലെ അമ്പലത്തിൽ പോയത്. അപ്പോൾ ഈ സമ്മർ വെക്കേഷൻ എന്ന പേരും പറഞ്ഞ് മുംബൈയിൽ നിന്ന് ഇവിടെ വന്നിട്ട് എവിടെയും പോകാൻ പറ്റിയില്ല. നമ്മൾക്ക് സന്തോഷം തരുന്ന എവിടെയും നമ്മൾ പോയില്ല. പിള്ളേരെ എവിടെയും കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നതാണ്. അവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു സുഖമാണ്, ഒരു സമാധാനമാണ്. ഒറ്റയ്ക്കുള്ള യാത്രകളും ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധുജനങ്ങളുടെ അടുത്ത് മാത്രം ഒന്ന് പോയെന്നല്ലാതെ വേറെ ഒന്നും ഈ സമ്മർ വെക്കേഷന് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കുട്ടികളൊന്നും എവിടെയും കൊണ്ടുപോകാതിരുന്നത് ഭയങ്കര വിഷമമായി. അപ്പോൾ തൽക്കാലം ഒന്ന് പോയതാണ് അമ്പലത്തിൽ. ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെൻ്റെ അച്ഛൻ്റെ തറവാട്ടമ്പലമാണ്. നല്ല മഴയാണ്. അത്ര വലിയ അമ്പലമൊന്നുമല്ല, പക്ഷേ ഇവിടെ വരാൻ എനിക്കൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. തനിച്ച് യാത്രകളും തനിച്ച് ഇതുപോലെ അമ്പലത്തിൽ പോകാനും അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ തനിച്ച് യാത്ര ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ ആ ഒരു യാത്രേനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. കുറച്ച് പ്ലാനിങ്ങൊക്കെ ആയിട്ടാണ് നാട്ടിലേക്ക് വന്നതെങ്കിലും ഒന്നും നടന്നില്ല. വീട്ടിലിങ്ങനെ ഇരിക്കുക മാത്രമേ നടന്നുള്ളൂ. ഭയങ്കര വിഷമമായി. കുട്ടികൾക്കൊന്നും എവിടെയും പോകാൻ പറ്റാത്തൊരു വിഷമം. എല്ലാവരും ഇതുപോലെ പുറത്തെല്ലാം പോയി വന്നപ്പോൾ നമ്മൾ വീട്ടിലങ്ങ് ഒതുങ്ങിപ്പോയി. ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറ്റിയത്. അച്ഛൻ്റെ തറവാട്ടിൽ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ തറവാട്ടമ്പലം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ ദുർഗാദേവിയാണ് കേട്ടോ. കാറ്റും മഴയും വെയിലും എല്ലാം കൊള്ളാൻ വേണ്ടി ഈ അമ്പലത്തിൻ്റെ മേളിൽ ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്. അമ്പലം എത്ര വലുതാക്കിയാലും ഈ ദേവിക്ക് എല്ലാം കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അമ്പലത്തിലൊക്കെ നടന്ന് കുറേ നേരം ഇവിടെ നിന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. ഇവിടെ കുറേ കാണിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ മഴ കാരണം നമ്മൾക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഈ ചുറ്റുവട്ടങ്ങളിൽ ഇങ്ങനെ നടന്ന് ഇതല്ലാതെ വേറൊന്നും നമുക്കിതിൽ ചെയ്യാൻ പറ്റിയില്ല. ഒത്തിരി വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വലിയൊരു ആലമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ആലിങ്ങൽ അമ്പലം എന്നുള്ള പേരാണ് ഈ അമ്പലത്തിനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് പ്രത്യേകം പറഞ്ഞു കഴിച്ചൊരു പൂജയായിരുന്നു. നമ്മൾ മാസത്തിലൊരിക്കലോ അങ്ങനെയോ മറ്റോ ആണ് ഇവിടെ പൂജ എന്ന് തോന്നുന്നു. ഞാൻ അന്നേരം തലേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് പൂജാരീനായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അമ്പലത്തിൽ തന്നെ നിന്ന് കേട്ടോ. അമ്പലത്തിലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലത്തെ ഒരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നാട്ടിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒത്തിരി അസുഖങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. അതൊക്കെ മാറി ഇപ്പോൾ കുറച്ച് നല്ല ഒരു മൂഡിലിരിക്കുമ്പോഴാണ് അമ്പലത്തിലേക്ക് വന്നത്. അപ്പം അങ്ങനെ കുറേ പരിഭവങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആലെന്ന് പറയുന്നത്. നല്ല വലിയ ആലാണ്. നമ്മൾക്കിത് എടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മളത്ര വലിയൊരു ഫോണൊന്നുമല്ല. ഇവിടെയൊക്കെ നാഗദൈവങ്ങളും മുത്തപ്പന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. വളരെ കുഞ്ഞു അമ്പലമാണെങ്കിലും എല്ലാ സാധനങ്ങളും ഇതിലുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അങ്ങനെ അമ്പലത്തിൽ കുറേ നേരം നിന്ന ശേഷം നമ്മളങ്ങനെ വീട്ടിൽ പോവാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് അച്ഛൻ്റെ വീട്. അച്ഛൻ്റെ ചേട്ടന്മാരും എല്ലാവരും കൊണ്ട് അന്നത്തെ ദിവസം അവിടെ നിന്നിട്ടാണ് കേട്ടോ വന്നത്. വളരെ കുഞ്ഞു വ്ളോഗാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.